നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. അതിനിടയിൽ ഓരോ ദിവസം പിന്നിടുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു വിഷയമാണ് നമ്മളിന്ന് എഡിറ്റോറിയലിലേക്ക് ചർച്ച ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ പുറത്തു വരുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാനായിട്ട് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് കോൺഗ്രസ് നേതാക്കൾ, അതും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണ്.
ഉം.
വർഷങ്ങളായിട്ട് നാൽപ്പതും അൻപതും വർഷങ്ങളായിട്ട് കോൺഗ്രസിൽ നിന്ന് അവരുടെ ഒരു പാർട്ടിയുടെ വളർച്ചയിലെല്ലാം ഓരോ ഘട്ടത്തിലും കൂടെ നിന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ബി ജെ പിയുടെ കിരീടത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു പൊൻതൂവലെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അങ്ങനെ തന്നെ പറയാം. കാരണം എന്താ പറയാ, ഇതിൽ പ്രധാന കാര്യം എന്ന് പറയുന്നത് അതില് പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോ നോക്കേണ്ടത് ഒരു സാധാരണ പ്രവർത്തകരല്ല വരുന്നത്.
അല്ല, തീർച്ചയായിട്ടും
ഏഹ് മുൻ മുഖ്യമന്ത്രിയായിരുന്നവര്, എം എൽ എമാര്, അങ്ങനെ പ്രമു കോൺഗ്രസിലെ പ്രമുഖരായ ആൾക്കാരാണ് വരുന്നത്.
ഉം. കാരണം ബി ജെ പിയിലോട്ട് പോകുന്നത്
അതും മുമ്പ് തൊട്ടേ ആൾക്കാർ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്ന പുതിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഓരോ ദിവസവും ഓരോ വാർത്തയാണ്, ഓരോ ബി- ഏഹ് കോൺഗ്രസ് പ്രവർത്തകര് ബി ജെ പിയിലേക്ക് വരുന്നു വരുന്നു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നേതാക്കൾ ബി ജെ പിയിലോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വരുന്നത് തീർച്ചയായിട്ടും അതൊരു ബി ജെ പിക്ക് നൽകുന്ന ഒരു ശുഭ സൂചന തന്നെയാണ്. നമുക്കറിയാം, ബാബ സിദ്ദിഖ് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ച് ബി ജെ പിയിലോട്ട്, ബി ജെ പിയിലോട്ടല്ല, അതിന്റെ സഖ്യകക്ഷിയായ ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിയിലോട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്നിരുന്നാലും നാൽപ്പതിലേറെ വർഷത്തെ പരിചയം, രാഷ്ട്രീയ പരിചയമുള്ളൊരു നേതാവായിരുന്നു. ആ ഒരു നേതാവ് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന് കിട്ടുന്ന ഒരു തിരിച്ചടി തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, നമുക്കറിയാം എ കെ ആന്റണി എത്ര വർഷമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകൻ ഒരു കോൺഗ്രസ് നേതാവ് തന്നെയായിരുന്നു. പക്ഷേ ആ പാർട്ടിക്ക് കിട്ടിയ ഒരു അപ്രതീക്ഷിത തിരിച്ചടി തന്നെയായിരുന്നു ഇത്രയും വലിയൊരു കോൺഗ്രസ് നേതാവിന്റെ മകൻ ബി ജെ പിയിലോട്ട് പോവുകയും അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തതോടുകൂടി കോൺഗ്രസിനേറ്റ ഒരു കനത്ത തിരിച്ചടി എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഈ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലോട്ട് പോയ നേതാക്കളെ എടുത്ത് നോക്കുമ്പോൾ ബി ജെ പിയിലോട്ട് വരുമ്പോൾ അവരവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് ഓരോരോ സ്ഥാനങ്ങൾ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. കോൺഗ്രസിലായിരുന്നപ്പോൾ ഒരു നാമം മാത്രമായിട്ട് ഞാനൊരു കോൺഗ്രസ് നേതാവാണ്, അങ്ങനെ മാത്രമായിരിക്കാം ഒരു പക്ഷെ അവർ പ്രവർത്തിച്ചത്.
അത് എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് കോൺഗ്രസിലെ ഏറ്റവും വലിയ പരാജയം. കാരണം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ, കാരണം അവിടെ ഒരു കൂട്ടായ്മയില്ല, ഒരു ഇതില്ല, എല്ലാവർക്കും നേതാക്കളാവണം, അണികളില്ല, എല്ലാവർക്കും എല്ലാ കോൺ അങ്ങനെ ഒരു ചിന്തയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രമുഖ നേതാക്കളാകണമെന്നുള്ളൊരു ചിന്ത മാത്രമാണ്.
അപ്പോ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അവർക്ക് അവർക്ക് വേണ്ടതായ പദവി കൊടുക്കാൻ ബി ജെ പി തയ്യാറാവുന്നുണ്ട്. അതാണ് അതിലെ പ്രധാന കാരണം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് ഇപ്പോൾ വർഷങ്ങളായിട്ട് ഒരു കുടുംബാധിപത്യ രാഷ്ട്രീയമാണ് അവർ പിന്തുടരുന്നത്. അച്ഛൻ, മകൾ, കൊച്ചുമകൻ അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു പരമ്പരയാണ്. ഒരുപാട് നല്ല കഴിവുകളുള്ള നേതാക്കളുണ്ടെങ്കിലും അവര് അവരുടെ കഴിവുകൾ കണ്ടെത്തി ഒരിക്കലും തിരിച്ച് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടില്ല. ആ, നമുക്കൊരു എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ജ്യോതിരാദിത്യ സിന്ധ്യ ആയിരുന്നാലും ഹിമന്ത ബിശ്വ ശർമ്മ ആയിരുന്നാലും ഇരുവരും കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളായിരുന്നു. പക്ഷേ അവര് ആ പാർട്ടി വിട്ടിട്ട് അവര് വർഷങ്ങൾക്ക് മുന്നേ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ വിട്ടതാണ്. എന്നിരുന്നാലും പാർട്ടി വിട്ട് ബി ജെ പിയിലോട്ട് വന്നപ്പം അവരുടെ കഴിവ് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത് ബി ജെ പി തന്നെയാണെന്ന് പറയണം. അവർക്ക് വേണ്ട സ്ഥാനം നൽകുകയും, ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ബി ജെ പിയിലോട്ട് ചേരുമ്പോൾ അറിയാം, പിറ്റേ ദിവസം തന്നെ എന്തെങ്കിലും ഒരു പദവി, ചെറിയൊരു പദവി ആയിക്കോട്ടെ വലിയൊരു പദവി ആയിക്കോട്ടെ, ഒരു സ്ഥാനം, ഒരു ചെറിയ അണികൾക്ക് പോലും ഒരു പ്രത്യേക സ്ഥാനം നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കൊടുക്കുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതിനുപരി ഇപ്പൊ കോൺഗ്രസ് എന്ന് പറയുന്നത് ഏഹ് തുടക്കത്തിലെ നല്ല ഹൈപ്പിൽ നിന്ന് ഇപ്പൊ താഴ്ന്നു താഴ്ന്നു വരുന്ന പാർട്ടിയാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും.
ദേശീയ തലത്തിലൊക്കെ നല്ല രീതിയിൽ നിന്നൊരു പാർട്ടിയായിരുന്നു. ബി ജെ പി നിന്ന് തുടങ്ങി കയറി കയറി വരികയാണ്. ഇപ്പൊ വാജ്പേയി സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് പോലും തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ മോദി സർക്കാർ വരുമ്പോൾ അത് തുടർന്ന് പോകുന്നു. അതാണ് ബി ജെ പിയുടെ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഏഹ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തുടങ്ങി വെക്കുക എന്നല്ലാതെ അതെന്തായി പിന്നെ അങ്ങോട്ടേക്ക് ഒരു ഫോളോ അപ്പ് ചെയ്യുന്നില്ല. പക്ഷെ ബി ജെ പിക്കാർ എന്ത് പ്രവർത്തനം നടത്തിയാലും ഓക്കെ, അത് ജനങ്ങളിൽ എത്തുന്നുണ്ട്, ജനങ്ങൾക്ക് അത് ഗുണമാകുന്നുണ്ട് എന്നതൊക്കെ നോക്കിയിട്ടാണ് ബി ജെ പിക്കാർ ചെയ്യുന്നത്.
തീ-
അപ്പോൾ ഈ കുറച്ച് ദിവസം തന്നെ കുറെ നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇവര് എടുത്തു പറയുന്നത് തന്നെ ബി ജെ പിയുടെ പ്രവർത്തനം, നരേന്ദ്രമോദി എന്നൊരാളുടെ നേതൃത്വം കൊടുക്കുന്നു. അപ്പൊ ആ ഒരു മികവൊക്കെ കണ്ടിട്ടാണ് ഓരോരുത്തരും ബി ജെ പിയിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും.
അല്ലാതെ കുറെ അഭ്യൂഹങ്ങളുണ്ട്, പൈസ കൊടുത്ത് വരുത്തുന്നത്, ഇതൊന്നും അല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല.
ഈ വരുന്ന നേതാക്കൾ പറയുന്നത് അവര് മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന കാരണം കൊണ്ടാണ് ബി ജെ പിയിലേക്ക് ചേരുന്നത്.
ചേരുന്നതെന്ന് കറ സത്യമായിട്ടും അങ്ങനെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ രാഹുൽ ഗാന്ധിനെ എടുത്തിരുന്നാലും അദ്ദേഹം രണ്ടായിരത്തി നാല് മുതൽ കോൺഗ്രസ്സിൽ സജീവ പ്രവർത്തനത്തിൽ വന്നതാണ്. ആ, വളരെ പെട്ടെന്ന് തന്നെ ഒരു ഹൈപ്പ് കിട്ടുകയും ചെയ്തു. കാരണം ആ, ഇന്ദിരാഗാന്ധിയുടെ മകനെന്ന് പറയുമ്പോൾ ആ ഒരു പ്രാധാന്യം തന്നെ കൊടുത്തിരുന്നു. പക്ഷേ ആ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഒരു ഹൈപ്പ് പോവുകയും, നമുക്കറിയാം ഒരു വാക്ക് പോലും നേരെ, ഒരു സെന്റൻസ് പോലും നേരെ പറയാൻ അറിയാത്ത ഒരു നേതാവ് തന്നെയാണ് രാഹുൽ ഗാന്ധി. അതിലൂടെയൊക്കെയാണ് കുറെ കോൺഗ്രസ് നേതാക്കൾ പോയി.
രാഹുൽ ഗാന്ധി ഇന്ന് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുടുംബപരമായുള്ള ഇത് ഇതുകൊണ്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും, അല്ലാതെ ഒരു പ്രത്യേക കഴിവുള്ളത് കൊണ്ടോ ഒന്നുമല്ല.
ഇല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല ഇപ്പോഴും രാഹുൽ ഗാന്ധി നിൽക്കുന്നതിന്റെ കാരണം.
തീർച്ചയായിട്ടും കോൺഗ്രസ് തിരിച്ചറിയാതെ പോകുന്നതും അതാണ്. തങ്ങളുടെ പാർട്ടിയിൽ ഒരുപാട് നേതാക്കളുണ്ടെങ്കിലും ആർക്ക് എന്ത് പദവി കൊടുക്കണം, ആരെയാണ് അധ്യക്ഷനാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ബി ജെ പി എന്ന് പറയുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ അവര് നാനൂറ് സീറ്റ് നേടുമെന്ന് അവര് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ശക്തമായിട്ട് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഒരു ആ, പ്രതിപക്ഷമായിട്ട് ഇവർക്ക് നിൽക്കാൻ ഒരിക്കലും ഇവർക്ക് സാധിക്കുന്നില്ല.
ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ന്യായ് യാത്ര അമേഠിയിലെത്തിയപ്പോ ഒരു വീഡിയോ കണ്ടതാണ്.
പിന്നെ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന വേദിയില് ഫ്രണ്ടിലിരിക്കാൻ ആരും ഇല്ല.
ആ.
കാരണം അത്രയും കോൺഗ്രസിന് അത്രയും ശക്തമായൊരു മണ്ഡലമായിരുന്നു അമേഠി.
ഉം. തീർച്ചയായിട്ടും.
ഇന്ന് കോൺഗ്രസിന് അവിടെ കേട്ടിരിക്കാൻ പോലും ആൾക്കാരില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ തന്നെ അറിയാലോ കോൺഗ്രസിന്റെ പ്രവർത്തനം, രാഹുൽ ഗാന്ധിന്റെ മികവ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും. ആഹ് അവരുടെ എന്താണോ അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാന് കോൺഗ്രസിന് ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു അറുപതിലേറെ വർഷത്തിലായി ഭരണത്തിലിരുന്ന ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അത്രയും വർഷം അധികാരത്തിലിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അവരെ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഒറ്റയടിക്ക് ഏഹ് കുറച്ച് വർഷങ്ങൾ കൊണ്ട് അവരുടെ തകർച്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. B J P പതിയെ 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 മുന്നോട്ട് കയറുന്നതും ഒരുപാട് നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലോട്ട്, അതും കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് പ്രമുഖ നേതാക്കളെല്ലാം പോകുന്നത്. തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ഒരു അടിസ്ഥാനമില്ലാത്ത ഒരു എന്താ പറയാ ഒരു പ്ലാനിംഗ് ഒന്നും ഇല്ലാത്ത ഒരു ഭരണത്തിൻ ഭരണത്തിന്റെ കാരണം കൊണ്ട് തന്നെയായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കിയിരിക്കാം ഏതൊക്കെ നേതാക്കളായിരിക്കും ഇനി ബി ജെ പിയിലോട്ട് പോകുന്നതെന്ന്.